PFI ഭീകരവാദ കേസിൽ SDPIക്കെതിരെ NIA റിപ്പോർട്ട്. SDPI PFIയുടെ നിഴൽ രൂപമെന്ന് വ്യക്തമാക്കി NIA. SDPIയെ നിർണായക രാഷ്ട്രീയ ശക്തിയായി മാറ്റാൻ പോപ്പുലർ ഫ്രണ്ട് പദ്ധതിയിട്ടെന്നും NIAയുടെ റിപ്പോർട്ട്.
മുസ്ലിം സമുദായത്തെ നിയന്ത്രിക്കുന്ന ശക്തിയായി SDPI മാറണമെന്ന ലക്ഷ്യമായിരുന്നു PFIക്ക്. ജുഡീഷ്യറിയിലും സൈന്യത്തിലും പോലീസിലും സ്വാധീനം ഉറപ്പിക്കാനും ശ്രമിച്ചു. ഇതിലൂടെ ഇസ്ലാമിക തത്വങ്ങളിൽ അധിഷ്ഠിതമായ ഭരണഘടന നടപ്പിലാക്കുകയായിരുന്നു പദ്ധതി. PFI ഭീകരവാദ കേസിൽ 4 പ്രതികളുടെ ജാമ്യാപേക്ഷ എതിർത്ത് കോടതിയിൽ NIA സമർപ്പിച്ച റിപ്പോർട്ടിലാണ് വിവരങ്ങൾ. 3 വിങ്ങുകളായിട്ടായിരുന്നു PFIയുടെ പ്രവർത്തനം. Reporters wing, armed wing, service wing എന്നിവയാണിത്. ഇതര മതസ്ഥരിലെ പ്രമുഖരെ കൊലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. 2047ഓടെ ഇസ്ലാമിക ഭരണം നടപ്പിലാക്കാനായിരുന്നു പ്രവർത്തനങ്ങളെന്നും NIA റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ആഗോള ഭീകര സംഘടനകളെ പിന്തുണച്ച PFI ഭാരതത്തിലും വിധ്വംസക പ്രവർത്തനങ്ങൾക്കായാണ് ശ്രമിച്ചത്. ISIS പ്രചാരണത്തിനുള്ള വീഡിയോകളും രേഖകളും പോപ്പുലർ ഫ്രണ്ട് ഗ്രൂപ്പുകൾ പ്രചരിപ്പിച്ചിരുന്നു. സമാന്തര നീതിന്യായ സംവിധാനമുണ്ടാക്കാനും ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാനുമാണ് ലക്ഷ്യമിട്ടിരുന്നതെന്നും NIA റിപ്പോർട്ടിലുണ്ട്. സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന പ്രകോപന പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളുമായിരുന്നു ഭീകര സംഘടനയിലെ അംഗങ്ങൾ ശ്രവിച്ചിരുന്നത്. PFI ഭീകരവാദികളുടെ ഹിറ്റ് ലിസ്റ്റിൽ Kerala ത്തിൽ നിന്ന് 977 പേരുണ്ടെന്നാണ് NIA റിപ്പോർട്ട്. PFIയുടെ രാഷ്ട്രീയ മുഖം മാത്രമാണ് SDPI എന്ന് നേരത്തെ തന്നെ വ്യക്തമായതാണ്. ഇത് കൂടുതൽ ഉറപ്പിക്കുന്നതാണ് ദേശീയ അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട്. SDPIയുടെ പ്രവർത്തനങ്ങൾ വിവിധ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലുമാണ്. ജിജീഷ് കരുണാകരൻ, Janam, കൊച്ചി.